മൗറിറ്റാനിയ പശ്ചിമ ആഫ്രിക്കയിലെ മരുഭൂമി രാഷ്ട്രം. പുരാതന ബെർബർ രാജ്യങ്ങളിൽ നിന്ന് ഒരു ആധുനിക റിപ്പബ്ലിക്കിലേക്ക്.
സ്ഥാനം.
വടക്കുപടിഞ്ഞാറൻ ആഫ്രിക്കയിലാണ് മൗറിറ്റാനിയ സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം, വടക്ക് പശ്ചിമ സഹാറ, വടക്കുകിഴക്ക് അൾജീരിയ, കിഴക്കും തെക്കുകിഴക്കും മാലി, തെക്കുപടിഞ്ഞാറ് സെനഗൽ എന്നിവയാണ് മൗറിറ്റാനിയയുടെ അതിർത്തികൾ.
ഭൂമിശാസ്ത്രം.
രാജ്യത്തിന്റെ ഭൂരിഭാഗവും സഹാറ മരുഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും വരണ്ട രാജ്യങ്ങളിലൊന്നാണ്. ആഫ്രിക്കയിലെ 11-ാമത്തെ വലിയ രാജ്യമാണിത്. ജനസാന്ദ്രത വളരെ കുറവാണ്. പുരാതന ചരിത്രം. ഈ പ്രദേശം ഒരുകാലത്ത് പുരാതന ബെർബർ ഗോത്രങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നു. പിന്നീട് 8 മുതൽ 11 വരെ നൂറ്റാണ്ടുകളിൽ സഹാറ കടന്നുള്ള വ്യാപാരത്തിലൂടെ അഭിവൃദ്ധി പ്രാപിച്ച ഘാന സാമ്രാജ്യം പോലുള്ള ശക്തമായ പശ്ചിമ ആഫ്രിക്കൻ സാമ്രാജ്യങ്ങളുടെ ഭാഗമായിരുന്നു ഇത്.
ഇസ്ലാമിക വ്യാപനം.
11 നൂറ്റാണ്ടിൽ ഇസ്ലാമിക പരിഷ്കരണ തരംഗമായ അൽമോറാവിഡ് പ്രസ്ഥാനം മൗറിറ്റാനിയയിൽ ആരംഭിച്ചു. ഇത് വടക്കേ ആഫ്രിക്കയിലും പശ്ചിമ ആഫ്രിക്കയിലും തെക്കൻ സ്പെയിനിലേക്കും ഇസ്ലാം മതം പ്രചരിപ്പിച്ചു. കൊളോണിയൽ കാലഘട്ടം. 19 നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഫ്രാൻസ് മൗറിറ്റാനിയയെ കോളനിവൽക്കരിച്ച് ഫ്രഞ്ച് വെസ്റ്റ് ആഫ്രിക്കയിൽ ഉൾപ്പെടുത്തി. നാടോടി ഗോത്രങ്ങളിൽ നിന്നുള്ള ചെറുത്തുനിൽപ്പ് സാധാരണമായിരുന്നെങ്കിലും സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ ഫ്രഞ്ച് ഭരണം നിലനിന്നു.
സ്വാതന്ത്ര്യം.
1960 നവംബർ 28-ന് മൗറിറ്റാനിയയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. മൊക്താർ ഓൾഡ് ദദ്ദ ആദ്യ പ്രസിഡന്റായി. പിന്നീട് 1978-ൽ ഒരു സൈനിക അട്ടിമറിയിലൂടെ അദ്ദേഹം പുറത്താക്കപ്പെട്ടു. രാഷ്ട്രീയ യാത്ര. രാജ്യത്ത് നിരവധി സൈനിക അട്ടിമറികൾ നടന്നെങ്കിലും 2019 മുഹമ്മദ് ഓൾഡ് ഗസുവാനി പ്രസിഡന്റായപ്പോൾ ആദ്യത്തെ സമാധാനപരമായ അധികാര കൈമാറ്റം നടന്നു.
സമ്പദ്വ്യവസ്ഥ.
മൗറിറ്റാനിയയുടെ സമ്പദ്വ്യവസ്ഥ ഖനനം, പ്രത്യേകിച്ച് ഇരുമ്പയിര്, മത്സ്യബന്ധനം, കൃഷി എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. അടുത്തിടെ ഓഫ്ഷോർ പ്രകൃതിവാതക പദ്ധതികളും പ്രാധാന്യം നേടിയിട്ടുണ്ട്.
വെല്ലുവിളികൾ.
വിഭവസമൃദ്ധിയുണ്ടായിട്ടും മൗറിറ്റാനിയ ദാരിദ്ര്യം, കാലാവസ്ഥാ വെല്ലുവിളികൾ, ആധുനിക അടിമത്തം തടയാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ ആശങ്കകൾ എന്നിവ നേരിടുന്നു.
കറൻസി.
മൗറിറ്റാനിയയുടെ നിലവിലെ കറൻസി മൗറിറ്റാനിയൻ ഒഗുയ്യ വോനഫോ ആണ്. 2018-ൽ 1 MRU 10 പഴയ ഉഗുയ്യ എന്ന നിലയിൽ ഇത് അവതരിപ്പിച്ചു.
മുൻ കറൻസി.
ഉൻഫൻ മുമ്പ് രാജ്യം പഴയ ഉഗുയ്യ മോറൽ ആണ് ഉപയോഗിച്ചിരുന്നത്. ഇത് CFA Frank മേഖലയിൽ നിന്ന് മാറിയതിനു ശേഷം 1973-ൽ അവതരിപ്പിച്ചു.
സാംസ്കാരിക സ്വത്വം.
അറബ് ബെർബർ പാരമ്പര്യങ്ങളും ആഫ്രിക്കൻ പൈതൃകവും ഇഴുചേർന്നതാണ് മൗറിറ്റാനിയയുടെ സാംസ്കാരിക സ്വത്വം. രാജ്യത്തെ മിക്കവാറും മുഴുവൻ ജനങ്ങളും പിന്തുടരുന്ന ഇസ്ലാം മതത്തിന്റെ ഏകീകൃത സ്വാധീനത്താൽ ഇതെല്ലാം കെട്ടിപ്പടുത്തിരിക്കുന്നു.